വീട്ടിൽ ചാരായം വാറ്റ് വില്പന നടത്തിയിരുന്ന വൃദ്ധൻ എക്സൈസിന്റെ പിടിയിലായി പരിയാരം വേളൂക്കര പുതുശ്ശേരി വീട്ടിൽ അറുപത്തിനാല് വയസ്സുള്ള വർഗീസാണ് പിടിയിലായത് വീട്ടിൽ നിന്ന് നൂറ് ലിറ്റർ ചാരായം ഉണ്ടാക്കാനുള്ള വാഷും രണ്ട് ലിറ്റർ ചാരായവും ഉപകരണങ്ങളും പിടികൂടി കുറച്ച് നാളുകളായി ഇയാൾ വീട്ടിൽ ചാരായം വാറ്റിയ ശേഷം ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുകയായിരുന്നു വേളൂക്കര ജംഗ്ഷനിൽ ചായക്കടയും ഇയാൾ നടത്തുന്നുണ്ട് സമീപത്ത് അടുത്തടുത്ത വീടുകളും റോഡിനോട് ചേർന്നുള്ള വീട്ടിൽ കുറച്ച് നാളുകളായി ചാരായം വാറ്റി വില്പന നടത്തി വന്നിട്ടും ആരും അറിഞ്ഞിരുന്നില്ല എക്സൈസിന് കിട്ടിയ രഹസ്യ വിവരത്തെ തുടർന്ന് കുറച്ച് ദിവസങ്ങളായി നടത്തിയ പരിശോധനയിലാണ് വീട് കണ്ടെത്തുവാൻ സാധിച്ചതെന്ന് എക്സൈസ് സംഘം അറിയിച്ചു അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ കെ എൻ സുരേഷ് ജെയ്സൺ ജോസ് ഇ പി ദിബോസ് കെ പി സുനിൽ പി പി ഷാജി എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി മറ്റു സ്ഥലങ്ങളിൽ വിൽപ്പന നടത്തുന്ന രഹസ്യ വിവരം ലഭിച്ചതാണ് സ്ഥലത്തിൽ ഇന്നേ ദിവസമാണ് വീടുക്ക ഭാഗത്ത് പുതുച്ചേരി വീട്ടിൽ മിഖായിൽ മകൻ വർഗീസ് എന്നയാളാണ് ചാരായ മാറ്റുന്ന വിവരം അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ടീ വീട് പരിശോധിച്ചതിൽ ടീ വീട്ടിൽ നിന്നും നൂറ് ലിറ്റർ വാഷും രണ്ട് ലിറ്റർ ചാരയും വാറ്റുപകരണങ്ങളും കണ്ടെടുത്തിട്ടാണ്